നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. Lexona Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടെ. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur.
ദേശമംഗലം ഒലിച്ചിയിൽ സൂഫി സംഗീത ഗസൽ സംഘടിപ്പിച്ചു. കാപ്പാട് ബ്രദേഴ്സ് സൂഫി സംഗീതവേദി അംഗങ്ങൾ പരിപാടിക്ക് നേതൃത്വം നൽകി.
വരും നിന്റെ കാലുകൾ ഷൊർണൂർ എന്ന നാട്ടിലെ ഹഖാനി ഖ്വാജയെ തേടി വരും തേടി വരും നിന്റെ കാലുകൾ ഷൊർണൂർ എന്ന നാട്ടിലെ ഹഖാനി ഖ്വാജയെ. അറിവിനായി അലഞ്ഞു വന്ന നിന്റെ കൽബകം, അറിവിനായി അലഞ്ഞു വന്ന നിന്റെ കൽബകം, അറിവിനായി അലിഞ്ഞു വന്ന നിന്റെ കൽബകം ഈ മണ്ണിൽ നിന്ന് കണ്ടുമുട്ടും നിന്റെ ഖ്വാജയെ. തേടി വരും തേടി വരും തേടി വരും തേടി വരും നിന്റെ കാലുകൾ ഷൊർണൂർ എന്ന നാട്ടിലെ ഹഖാനി ഖ്വാജയെ. തേടി വരും തേടി വരും നിന്റെ കാലുകൾ ഷൊർണൂർ എന്ന നാട്ടിലെ ഹഖാനി ഖ്വാജയെ. തേടി വരും തേടി വരും നിന്റെ കാലുകൾ ഷൊർണൂർ എന്ന നാട്ടിലെ ഹഖാനി ഖ്വാജയെ. മുർഷിദി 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 മുർഷിദി. പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ ഹബീബായ നൂറേ ജീവനാ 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 ജീവനെ കാളിലും ജീവനാ ജീവനെ കാളിലും ജീവനാ. പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ പ്യാർ പീരേ ഹബീബായ നൂറേ.
ജീവന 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 ജീവനെ കാളിലും ജീവന ജീവനെ കാളിലും ജീവന.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number zero four double eight four two five one triple eight, nine eight four seven six zero seven four three six.